നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കും. ശുദ്ധമായ ജലവും വായുവും എൻ്റെ അവകാശമാണ്. ഇതിനായി മരങ്ങൾ നട്ടുപിടിപ്പിക്കും. പ്ലാസ്റ്റിക് ഉപയോഗം പരമാവധി കുറയ്ക്കും. പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നത് ക്യാൻസർ പോലുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒരു കാരണവശാലും കത്തിക്കുകയില്ല. ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറും. മാലിന്യം ചുറ്റുപാടും.
ഉണ്ടോ? ഇല്ലെങ്കിൽ പുതിയ വാങ്ങിക്കണം.
ആ, ഇവിടെ ഓൾറെഡി ഉണ്ട്.
കത്തിക്കുന്ന വേസ്റ്റ് കത്തിക്കുന്ന വേസ്റ്റിലും റീസൈക്കിൾ ചെയ്യുന്ന വേസ്റ്റ് റീസൈക്കിൾ വേസ്റ്റിലും ഇടുക. റോഡിൽ മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് കത്തിക്കരുത്. സാർ, സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരോട് പറയണം തുണി സഞ്ചി കൊണ്ടുവരാൻ.
എന്തിനാണ് പഠിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മൾ നമ്മുടെ പുസ്തകത്തിൽ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും എന്തിനാ? പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് മേടിക്കാനാണോ? ആണോ?
അല്ല, അതിനകത്ത് പല കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തെ പ്രാവർത്തികമാക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിനെ പറ്റിയും പ്ലാസ്റ്റിക് കത്തിച്ചാലുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചും എല്ലാം അതിൽ പഠിക്കാനുണ്ട്. പക്ഷേ ഇപ്പോഴും പറയാം, നമ്മുടെ കടയിൽ വന്ന് രണ്ട് കവർ ലേസ് വാങ്ങിച്ചിട്ട് ചേച്ചി കീസ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിങ്ങളെപ്പോലുള്ള കുഞ്ഞു മക്കൾ ഇപ്പോഴും ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ എപ്പോഴും അമ്മയടുത്ത് പറയും, ഇവരെ പഠിക്കുന്ന പുസ്തകത്തിനകത്ത് തന്നെ ഉണ്ട് ഈ പ്ലാസ്റ്റിക്കുകൾ അധികം നമ്മൾ ഉപയോഗിക്കരുത്, അത് കത്തിക്കരുത്, അങ്ങനെ എല്ലാ പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചെല്ലാം ഇതിനകത്തുണ്ട്. എന്നിട്ട് അവരും ഈ പഠിച്ചതിന് ശേഷവും എന്താണ് വന്ന് ചോദിക്കുന്നത്? ആദ്യം എന്താണ്, രണ്ട് കവർ ലേസ് മേടിച്ചിട്ട് ചേച്ചി കവറുണ്ടോ എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചോദിക്കുവോ? ഇല്ല. അപ്പൊ നമ്മൾ നമ്മുടെ പാഠപുസ്തകത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിലും കൂടെ പ്രാവർത്തികമാക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലും കൂടെ അത് കൊണ്ടുവരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക.
വിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇതു ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഇത് ദേവി ഭൂമി തൻ ചൂടൽപ്പമാറ്റാൻ നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴു.